എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയായിട്ടൊരു നല്ലൊരു അനുഭവം കേട്ടാലോ. ആദ്യമേ പറയട്ടെ, എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. തൃമധുരം യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ പറ്റുക. ജോയിൻ ബട്ടണിലൂടെ വരാം. കമൻറ്റ് ബോക്സിൽ ഫേസ്ബുക്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ വേഗം പറയാം ഈ അനുഭവം. ഹരേ കൃഷ്ണ. തൃമധുരത്തിലെ ശ്രീകാന്ത് സാറിന് നമസ്കാരം. എൻ്റെ പേര് ഝാൻസി എന്നാണ്. ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലുള്ള നിയമങ്ങളൊക്കെ പാലിച്ച് വേണമല്ലോ ജീവിക്കാൻ. ഞങ്ങളുടെ അടുത്ത് കൃഷ്ണൻ്റെ ക്ഷേത്രമുണ്ട്. എൻ്റെ കൂട്ടുകാർ അവിടെ പോവും. ഞാൻ വീട്ടിലറിയാതെ അവരുടെ കൂടെ പോകുമായിരുന്നു. അങ്ങനെയായി എന്തോ എനിക്കറിയില്ല, ആ നിലയ്ക്ക് വർണ്ണന ഒരുപാട് ഇഷ്ടമായി ഭഗവാന്റെ. ആരോടും പറയാനും വയ്യ. വളർന്നു കഴിയപ്പോൾ സെറ്റ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂ തലയിൽ വെച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് പോകുന്നവരെ നോക്കി നിൽക്കുമായിരുന്നു. ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്, പക്ഷേ നടക്കത്തില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് എൻ്റെ ഇതൊരു ലവ് മാരേജ് ആയിരുന്നു കേട്ടോ. അതൊരു ഹിന്ദു ചെക്കനെ. അത് കഴിഞ്ഞ് അവരുടെ വീട്ടിൽ വിളക്കി വയ്ക്കും, പ്രാർത്ഥിക്കും, അത്രമാത്രം. അതുകൊണ്ട് എൻ്റെ മനസ്സിനൊരു തൃപ്തി വന്നില്ല. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു, വേറെ മാറി താമസം തുടങ്ങി. അപ്പോൾ ഞാൻ കൃഷ്ണൻ്റെ ഫോട്ടോ മേടിച്ചു. പക്ഷേ വീട്ടിൽ അത് വെച്ച് വിളക്ക് കത്തിക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. വിഷുവിന് മാത്രം ഫോട്ടോ എടുത്ത് കണി വയ്ക്കും. ചെറിയൊരു മേശയുണ്ട്, അതിൻ്റെ പുറത്ത് അത് കഴിഞ്ഞ് എടുത്ത് തിരിച്ചു വയ്ക്കും. അങ്ങനെയായി മനസ്സിന് എന്തോ ഒരു ഫീലിംഗ് തോന്നി. ഞാനൊരു വിളക്ക് മേടിച്ചു. ഫോട്ടോ എടുത്ത് ചെറിയൊരു സൗകര്യമുണ്ടാക്കി വിളക്ക് കത്തിക്കാൻ തുടങ്ങി. പിന്നെ തോന്നി നാമം ചൊല്ലണം, അതും ചെയ്തു തുടങ്ങി. ആദ്യം ഒറ്റയ്ക്കായിരുന്നു, പിന്നെ മകളും കൂട്ടത്തിലിരിക്കാൻ തുടങ്ങിട്ടോ. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഫോട്ടോ എടുത്ത് വെച്ച് ഒത്തിരി പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞ് കരഞ്ഞ് ചിരിച്ചൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്കും എൻ്റെ നന്ദൂട്ടി ഇല്ലാതെ എന്ന് പറഞ്ഞ കണ്ണൻ, ഞാൻ അങ്ങനെയാണ് കേട്ടോ വിളിക്കുക. പിന്നെ നന്ദൂട്ടിയുടെ കാര്യം പറയുന്നതും കേൾക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമായി തോന്നി എനിക്ക്. അങ്ങനെ രണ്ടു നേരവും വിളക്ക് വെക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ രാവിലെ 3 മണിക്ക് എണീറ്റ് കുളിച്ചിട്ട് വിളക്ക് വെക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞ എനിക്കൊരു വീട് തരികയാണെങ്കിൽ ഞാൻ രണ്ടു നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചോളാമെന്ന്. അതെനിക്ക് സാധിച്ചു തന്നു. ഞാൻ ചന്ദനം തൊടിയിക്കുമ്പോൾ ഒരു കണ്ണിറക്കിയുള്ള നോട്ടവും ആ പുഞ്ചിരിയൊക്കെ എനിക്ക് വല്ലാത്ത ഹരമാണ്. ഞാൻ സഹസ്രനാമം വാങ്ങിച്ച് ചൊല്ലാൻ തുടങ്ങി. ഒന്നും അറിയില്ല കേട്ടോ, എങ്ങനെയൊക്കെയോ വായിച്ച് പറഞ്ഞു തീർക്കും. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിക്കും, എന്താണ് നീ പറയുന്നത്, ഇനി തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു കൊടുക്കാൻ എനിക്കൊന്നും അറിയത്തില്ല. അത് അദ്ദേഹത്തിനോട് ഞാൻ പറയും ഭഗവാന്റെ പാട്ടാണ് എന്ന്. അങ്ങനെ ഇരിക്കെ guruvayoor പോകണമെന്ന് മനസ്സിന് വല്ലാത്ത ആഗ്രഹം. കയ്യിൽ പൈസയില്ല, വീട്ടിലുള്ളവരാരും തരത്തില്ല. ഞാൻ തന്നെ എങ്ങനെയൊക്കെയോ കാശുണ്ടാക്കി പോയി. അവിടുന്ന് ബസ്സിൽ കയറിയപ്പോൾ മുതൽ ചങ്കൊക്കെ ഇല്ലാതെ ഇടിച്ചു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു മനസ്സോടെയാണ് അവിടെ ചെല്ലുന്നത്. ആ മണ്ണിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എൻ്റെ ശരീരമെല്ലാം താഴോട്ട് പോകുന്ന അവസ്ഥയാണോ, എന്താണ് എനിക്ക് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഓടിച്ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിക്കണം എന്നാണ് തോന്നുന്നത്, ഉമ്മ കൊടുക്കണം എന്നൊക്കെ തോന്നിപ്പോയി. ഭയങ്കര ആളായിരുന്നു. മണിക്കൂർ ക്യൂ നിന്ന് കണ്ടു. മുട്ടായി കൊടുക്കണോ, താമരമുട്ട് കൊടുക്കണം, മാല കൊടുക്കണം, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അന്ന് ചന്ദനം ചാർത്തിയായിരുന്നു നിൽപ്പ്. കണ്ണിറയെ കണ്ടു തൊഴുതിറങ്ങി. എനിക്ക് പാൽപ്പായസം എന്ന് വെച്ചാൽ ഭയങ്കര കൊതിയാണ്. അത് ചീട്ടാക്കി ആടിയ എണ്ണ വാങ്ങിച്ചു. തിരിച്ചു പോരാൻ തുടങ്ങുമ്പോൾ വല്ലാത്ത വിഷമം. ഉള്ളിലിരുന്ന് എന്നെ ഇട്ടേച്ച് പോവുകയാണോ എന്ന് ചോദിക്കുന്നത് പോലെ ഒരു വിങ്ങൽ. കരഞ്ഞോണ്ടാണ് കേട്ടോ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നത്. അതിനുശേഷം ഞാനെന്നും തൃമധുരം കേൾക്കുമായിരുന്നു.
ഇതിനും അന്നേരം നമ്പർ കുറിച്ചെടുത്താണ്. സാറിനെ വിളിച്ചിട്ടിട്ട് കിട്ടുന്നില്ല. പിന്നെ മകളോട് പറഞ്ഞു. അങ്ങനെയാണ് തൃമധുരം ഗ്രൂപ്പിൽ വരുന്നത്. പിന്നെ സഹസ്രനാമത്തിൻ്റെ അർത്ഥം പഠിക്കാനും ചൊല്ലാൻ പഠിക്കാനും പറ്റി. അന്ന് ചുമ്മാ ചൊല്ലിയത് ഇപ്പോൾ അർത്ഥം അറിഞ്ഞു ചൊല്ലുന്നു. എപ്പോഴും ഓർക്കും ഇതൊന്നും സാറിനോട് പറയണമെന്ന്. പിന്നെ ഇതൊരു അനുഭവമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് മറ്റുള്ളവർക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് അറിയില്ല കേട്ടോ. നന്ദൂട്ടൻ എന്നെ മുന്നേ കണ്ടിരുന്നു എന്ന് മാത്രം എനിക്കറിയാം. ഇപ്പോൾ എൻ്റെ എല്ലാമാണ്, എൻ്റെ പ്രാണനാണ്, എൻ്റെ ജീവിത രക്തമാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സാർ തിരുത്തുക. തീർച്ചയായും ദീർഘിപ്പിച്ചു പോയെങ്കിൽ സോറി. ഓരോന്നും പറഞ്ഞു വന്നപ്പോൾ ഇത്രയും ആയിപ്പോയതാണ്. ഇടാൻ പറ്റുന്നെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറയലുണ്ട്, ഇടാൻ പറ്റാത്തതായിട്ടുള്ള അനുഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താണ് കാര്യം? എത്ര മനോഹരമായിട്ട് ജീവിതയാത്രയിൽ കണ്ണൻ കൂടെ കൂടിയതിനെ പറ്റി പറഞ്ഞുല്ലേ. നമുക്ക് മനസ്സിന് വിഷമമുണ്ടാവുമ്പോൾ ഒക്കെ ആലോചിച്ച് എല്ലാവർക്കും കേൾക്കാൻ പറ്റിയ കാര്യങ്ങളാണ് കൃഷ്ണാനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരുപാട് പേര് അയച്ചു തരുന്നുണ്ട്. ചിലതൊക്കെ മിസ്സായി പോകുന്നുണ്ട് പറയാൻ. പുതിയതായിട്ട് വരുമ്പം അതാണ് എടുത്തിങ്ങനെ പറയുക. അതാണ് ഞാൻ പറയുന്നത്, ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുക. എന്നെങ്കിലും പറയും, അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. വോയിസ് കഴിയുന്നതും അയക്കാതിരിക്കുക, വോയിസ് കേൾക്കാനുള്ള സമയമില്ല. ടൈപ്പ് ചെയ്ത് അയക്കുക, അല്ലെങ്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ അയച്ചു തന്നവരെയും പറയാതിരിക്കുന്നുണ്ട്, അത് മനഃപൂർവ്വമല്ല. ഓരോന്നോരോന്നായിട്ട് ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ദിവസത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എല്ലാവരുടെയും അനുഭവം സ്വന്തം അനുഭവമായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ? അതല്ലേ സുഖം. അപ്പോൾ ഈ ഞായറാഴ്ച എല്ലാവർക്കും സന്തോഷം നൽകുന്നതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ദുർഗാഷ്ടമി പൂജയുടെയൊക്കെ തിരക്കിലായിരിക്കും, ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവുമെന്നറിയാം. ഇനി നിങ്ങൾ പോയ ക്ഷേത്രത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യാൻ പറ്റിയ കമൻറ്റുകൾ കൊണ്ട് അത് നിറയട്ടെ. ഇന്ന് അങ്ങനെ ആയിരിക്കട്ടെ അല്ലേ? ഹരേ രാമ ഹരേ കൃഷ്ണ എഴുതുക, പോയ ക്ഷേത്രത്തെക്കുറിച്ച് അതും എഴുതുക. ഹരേ കൃഷ്ണ.